ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ ദ്വാദശാക്ഷര മന്ത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സിദ്ധിയും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ജപിക്കേണ്ട ഒരേ ഒരു മന്ത്രം dwadeshkshra Mantra. 12 അക്ഷരങ്ങളുള്ള ഈ മന്ത്രം. അപ്പോൾ ഈ മന്ത്രം കൊടുത്തത് 5 വയസ്സുള്ള ധ്രുവകുമാരന് narada maharshi കൊടുത്ത ഒരു മന്ത്രമാണ് ഇത്. അപ്പം ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഏതു മനോകാമനയും അത് സഫലീകരിക്കുന്നതാണ്. അപ്പം മന്ത്രം narada maharshi ധ്രുവകുമാരന് കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് ചെറുതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. സാഹചര്യം ഇതാണ്. മനുവിൻ്റെ പുത്രനായ ഉത്താനപാദ രാജാവിന് 2 ഭാര്യമാരുണ്ടായിരുന്നു. suruchi എന്നും മറ്റൊന്നത് sunithi എന്നും ആയിരുന്നു. രാജാവിൻ്റെ കൂടുതൽ പ്രിയങ്കരി ആയ ഭാര്യ suruchi തന്നെ ആയിരുന്നു. ഒരു ദിവസം സുരുചിയുടെ മകനായ uttaman പിതാവിൻ്റെ മടിയിൽ ഇരിക്കുന്നത് കണ്ട് സുനീതിയുടെ മകൻ ധ്രുവന് രാജാവിൻ്റെ മടിയിൽ, രാജാവിൻ്റെ പിതാവിൻ്റെ മടിയിൽ ഇരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ധ്രുവനും തോന്നി. അപ്പോൾ ധ്രുവനെ രാജാവ് മടിയിലിരുത്തി. ഇത് കണ്ട് suruchi എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഭാര്യ, രാജാവിന് കൂടുതൽ ഇഷ്ടമുള്ള ഭാര്യ suruchi കോപം കൊണ്ട് ധ്രുവനോട് പറഞ്ഞു, നിനക്ക് പിതാവിൻ്റെ മടിയിൽ ഇരിക്കുവാൻ ഈ ജന്മത്തിൽ നിനക്ക് പറ്റില്ല. അടുത്ത ജന്മം എൻ്റെ മകനായി പിറന്നുവെങ്കിൽ നിനക്ക് ഈ ആഗ്രഹം സാധിക്കാം. അപ്പം ഇങ്ങനെ ധ്രുവനെ ശകാരിച്ചുകൊണ്ട് രാജാവിൻ്റെ മടിയിൽ നിന്നും ധ്രുവകുമാരനെ എഴുന്നേൽപ്പിച്ചു suruchi. അപ്പം 5 വയസ്സ് മാത്രം പ്രായമായ ധ്രുവന് ഭയങ്കര സങ്കടം വരികയും അങ്ങനെ ധ്രുവൻ്റെ അമ്മയായ സുനീതിയുടെ അടുത്ത് പോയി പരാതിപ്പെടുകയും ചെയ്തു. ധ്രുവൻ്റെ അമ്മ പറഞ്ഞു, നീ വിഷമിക്കേണ്ട കാര്യമില്ല മോനെ, ഇതെല്ലാം നിന്റെ കഴിഞ്ഞ കാല കർമ്മത്തിൻ്റെ കർമ്മദോഷ ഫലങ്ങളാണ് നീ ഇപ്പോൾ ഈ ജന്മത്തിൽ നീ അനുഭവിക്കുന്നത്. അപ്പോൾ ഇതിന് ഒറ്റയൊരു ഉപായം മാത്രമേ ഉള്ളൂ. അപ്പോൾ ധ്രുവകുമാരൻ അമ്മയോട് ചോദിക്കുവാണ്, ആ ഉപായം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരിക. അപ്പോൾ അമ്മയായ sunithi ധ്രുവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് ശ്രീഹരിയെ മാത്രം അഭയം പ്രാപിക്കും, ശ്രീഹരിക്ക് മാത്രമേ നിന്റെ ഈ സങ്കടം മാറ്റിത്തരുവാൻ ആകുകയുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ ധ്രുവകുമാരൻ ശ്രീഹരിയെ അഭയം പ്രാപിക്കുന്നതിന് വേണ്ടി 5 വയസ്സുള്ള ആ കുട്ടി കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. അമ്മ പറഞ്ഞിട്ടൊന്നും അവന് മനസ്സിലായില്ല. അവൻ ഒരു ദൃഢ നിശ്ചയത്തോടു കൂടി തന്നെ കൊട്ടാരം വിടുകയും അങ്ങനെ കൊട്ടാരം വിട്ട് എവിടെയൊന്നുമില്ലാതെ അവൻ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ വഴിമധ്യേ narada maharshi യെ കണ്ടുമുട്ടി. അങ്ങനെ dhurvan narada maharshi യെ കണ്ടുമുട്ടുകയും narada maharshi ധ്രുവനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചു. നീ എവിടെ പോവുകയാണ്? നിന്റെ കൊട്ടാരം വിട്ട് നീ എവിടെ പോവാനാ? നീ കൊച്ചുകുട്ടിയല്ലേ, നീ തിരിച്ചു വീട്ടിൽ പോകൂ എന്നൊക്കെ ധ്രുവനെ കൂടുതൽ narada maharshi ഉപദേശിച്ചു. പക്ഷേ ധ്രുവകുമാരൻ അതൊന്നും കേൾക്കാനായിട്ട് ഒന്നും നിന്നില്ല. അതൊന്നും വേണ്ട, എനിക്ക് തിരിച്ചു പോകാൻ ഞാൻ ഒരിക്കലും തിരിച്ചു പോവുകയില്ല. എനിക്ക് ശ്രീഹരിയെ പ്രാപിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരൂ. അങ്ങനെ narada maharshi ധ്രുവന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്, ധ്രുവന് കൊടുക്കുന്ന മന്ത്രമാണ് ഇത്. അങ്ങനെ narada maharshi ധ്രുവനോട് പറയുകയാണ്, ധ്രുവ, നീ മധുരയിലുള്ള മധുവനത്തിൽ പോയി അവിടെ തപസ് ചെയ്യൂ. അവിടെ തപസ് നീ 7 രാത്രിയും 7 പകലും സപ്തരാത്രി നീ സപ്തരാത്രങ്ങൾ നീ ഭഗവാനെ ഊണുമുറക്കവും ഒന്നുമില്ലാതെ നീ ഒരു നിമിഷം പോലും നിന്റെ നാവ് ഭഗവാനെ വിളിക്കാതിരിക്കല്ല്. അത് ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. അങ്ങനെ സപ്തരാത്രം നീ ഭഗവാനെ ഹരിയെ ഭജിക്കൂ. ഓക്കെ. അങ്ങനെ narada maharshi ധ്രുവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് ശ്രീഹരിയുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു രൂപം നിന്റെ മുന്നിൽ നീ അത് സങ്കല്പിക്കുക. നിനക്ക് ഭഗവാന്റെ മുന്നിൽ നീ കാട്ടിലല്ലേ, അന്നേരപ്പോഴത്തേക്കും നിനക്ക് ശുദ്ധമായ ജലം, പുഷ്പങ്ങൾ, കിട്ടാവുന്ന പുഷ്പങ്ങൾ, പഴങ്ങൾ, പിന്നെ പുതുതായി കിളിച്ചു വരുന്ന കറുകപ്പുല്ല്, അതേ കിട്ടുന്ന വസ്ത്രം, ഭഗവാന്റെ പ്രിയങ്കരമായ തുളസി, ഇതെല്ലാം കൊണ്ട് നീ അർച്ചന ചെയ്യുക. അർച്ചന ചെയ്യുമ്പോൾ ഈ മന്ത്രം നീ ഉരുവിടുക. ആ മന്ത്രമാണ് ഇവിടെ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ഈ dwadeshkshra Mantra നീ സപ്തരാത്രം നീ ജപിക്കൂ എന്നാണ് narada maharshi ധ്രുവനോട് പറഞ്ഞു കൊടുക്കുന്നത്. 12 അക്ഷരങ്ങളുള്ള dwadeshkshra മന്ത്രത്തിന്റെ ഈശ്വരൻ തന്നോടുകൂടി ഉണ്ടെന്നുള്ള ഒരു തോന്നിപ്പിക്കലാണ് നമുക്ക് ഈ മന്ത്രം കൊണ്ട് നമുക്ക് കിട്ടുന്നത്. 12 അക്ഷരങ്ങളടങ്ങിയ ഈ ദ്വാദശാക്ഷര മന്ത്രത്തിന്റെ ഓരോ അക്ഷരവും ഭഗവാന്റെ 12 നാമങ്ങളെ വിശേഷിപ്പിക്കുന്നു. അതാണ് ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓം കേശവൻ, ന നാരായണൻ, മോ മാധവൻ, ഭ ഗോവിന്ദൻ, ഗ വിഷ്ണു, വ മധുസൂദൻ, തേ ത്രിവിക്രമൻ, വ വാമൻ, സു ശ്രീധരൻ, ദേ ഋഷികേശൻ, വ പത്മനാഭൻ, യ ദാമോദരൻ എന്നാണ്. ഇങ്ങനെയാണ് ഈ 12 നാമങ്ങൾ.
ഈ മന്ത്രത്തിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ സർവത്ര നിറഞ്ഞിരിക്കുന്ന ആ വാസുദേവൻ ആയിക്കൊണ്ട് നമസ്കാരം എന്ന അർത്ഥം വരുന്നതാണ് ഈ dwadeshkshra Mantra. ഈ മന്ത്രം ചൊല്ലി നിങ്ങൾ ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊണ്ട് അർച്ചന ചെയ്താൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സിദ്ധികളും നിങ്ങൾക്ക് കിട്ടുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മടിക്കണ്ട കേട്ടോ. എല്ലാവരും ഓ നമോ ഭഗവതേ വാസുദേവ എന്ന ഒരു കമൻറ്റ് ഇടണം. ഓക്കെ, ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.